ഹലോ ഫ്രണ്ട്സ്, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ബാക്കിയാകുന്ന ഒന്നാണ് ഇഡ്ഡലി. അപ്പോൾ ഇഡ്ഡലി ചിലപ്പോൾ നമ്മളത് വൈകുന്നേരം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ തന്നെ കഴിക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഉപ്പുമാവോ എന്തെങ്കിലും ആക്കിയിട്ടാണ് കഴിക്കാറല്ലേ. പക്ഷേ ഈ ഒരു ഐറ്റം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടോ, വളരെ ടേസ്റ്റിയാണ്, അതേപോലെ സിമ്പിളുമാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. 4 മണി പലഹാരമായിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ കുട്ടികൾ തീർച്ചയായും ഇഷ്ടപ്പെടും. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരായ നമ്മളും വളരെ ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റുള്ള ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 5-6 ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് കൂടുതൽ ഇഡ്ഡലി ഉണ്ടാക്കി വയ്ക്കാറുണ്ട് കേട്ടോ. നമ്മളിപ്പം മാവ് അരയ്ക്കുമ്പോൾ കുറച്ച് അരി അധികം ഇട്ടിട്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാറാണ് പതിവ്. കാരണം ഇതുപോലെയുള്ള ഐറ്റങ്ങൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാവരും കൂടുതൽ ഉണ്ടാക്കിയെടുക്കാൻ പറയും. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഉണ്ടാക്കാറാണ് പതിവ്. അപ്പോൾ ഈ ഇഡ്ഡലി നമുക്ക് ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഇതുപോലെ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നേർത്തതായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു 1/2 ടീസ്പൂണ് ഗരം മസാല, ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ ചെറുനാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ അല്ല ഒരു 1.5 ടീസ്പൂൺ അത്രയുമേ നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഡ്ഡലിക്ക് ഉപ്പുണ്ടാവും എങ്കിലും നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഈ പൊടികളിലേക്കൊക്കെ ആവശ്യമുള്ള ഒരു ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം. ചെറുനാരങ്ങ ചേർത്തത് കൊണ്ട് തന്നെ കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു 3 ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂണ് നമ്മളുടെ കടലമാവ് ചേർത്ത് കൊടുക്കാം. കടലമാവും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ കുഴച്ചെടുക്കരുത്, കാരണം ഉടഞ്ഞു പോവും. അതുകൊണ്ട് നമ്മളൊന്ന് പതുക്കെ കുഴച്ചെടുത്താൽ മതി. എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്, ആ ഉപ്പും നമ്മുടെ ചേർത്ത പൊടികളും ചെറുനാരങ്ങ നീരൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ധാരാളമാണ്. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്ക് ഒന്ന് എണ്ണ ചൂടായതിന് ശേഷം ഓരോന്നായിട്ട് എടുത്ത് വയ്ക്കാം. ഒന്നിച്ചിട്ട് നമ്മളിത് ഉണ്ടാക്കിയെടുക്കരുത്, ഓരോന്നാക്കി ആയിട്ട് തന്നെ നമ്മൾ മീനൊക്കെ വറുത്തെടുക്കണത് പോലെ തന്നെയാണ് ഇത് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു 10-30 സെക്കൻഡിനുള്ളിൽ തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് 2-3 പ്രാവശ്യം ഇത് തിരിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. ഹൈ ഫ്ലെയിമിൽ വെക്കാതെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. 2-3 പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾക്ക് നമ്മുടെ കുട്ടികൾക്ക് സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തായാലും ശരി, ഇല്ല എങ്കിൽ വീട്ടിലിരിക്കുന്ന സമയങ്ങളിലൊക്കെ ആയാലും ശരി, കടയിൽ നിന്നൊന്നും വാങ്ങിക്കൊടുക്കാതെ ഇതുപോലെ നമുക്ക് വീട്ടിലുള്ള ഐറ്റങ്ങൾ വെച്ച് തന്നെ സിമ്പിളായിട്ട് അവർക്ക് വെറൈറ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇഡ്ഡലി വെച്ചിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിൽ നമുക്ക് ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാത്ത ഒരു ഐറ്റമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോയിൽ അധികവും നാടൻ വിഭവങ്ങളാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സാധാരണ നമ്മുടെ വീടുകളിൽ നമ്മൾക്ക് നമ്മുടെ അടുത്തുള്ള കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന ഐറ്റങ്ങൾ വെച്ചിട്ടാണ് ഞാൻ കഴിയണതും പിന്നെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ ഞാനെല്ലാം ഇതിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആ എണ്ണയിൽ തന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലപോലെ മൂപ്പിച്ചെടുക്കരുത്. ഇതുപോലെ ഒരു മിനിറ്റ് ഒന്ന് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സവോള, നീളത്തിൽ അരിഞ്ഞ സവോള വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു മീഡിയം സവോള ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇഡ്ഡലി കുറച്ചധികം എടുക്കുന്നുണ്ടെങ്കിൽ ഒരു വലിയ സവോള നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഈ മസാലക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചേർക്കരുത്. നമ്മുടെ ഇഡ്ഡലിയിൽ ആ ഇഡ്ഡലിക്ക് ചേർത്ത മസാലയിലൊക്കെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി നേർങ്ങനെ അരിഞ്ഞത് നീളത്തിൽ അരിഞ്ഞതായിരിക്കണം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത് വെച്ച ഇഡ്ഡലി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലെക്സും ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉടയാതെ വേണം നമ്മൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾക്ക് ഒരു 1.5 ടീസ്പൂണോ അല്ലെ 2 ടീസ്പൂണോ സോയാ സോസ് ചേർത്ത് കൊടുക്കണം. സോയാ സോസും ചേർത്ത് നമ്മൾക്ക് ഇത് ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം നമ്മൾ ഇതെല്ലാം ചെയ്തെടുക്കേണ്ടത്. ഇതിലേക്ക് ഞാൻ സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു മിനിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം ഞാനിവിടെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ബാക്കി വന്ന ഇഡ്ഡലി വെച്ചിട്ട് ഈ ഒരു ഈവനിങ് സ്നാക്സ് റെഡിയാക്കി എടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു ഫ്രൈ ആണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.